ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരാൾ പുതിയതായി സോളാർ വെക്കാനായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് പ്ലാന്റും എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് KSEBയിൽ പേപ്പർ കൊടുക്കുമ്പോൾ അവരുടെ പെട്ടെന്നൊരു പരിശോധനയുണ്ട്. അത് നമ്മളെ ഉപദ്രവിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടെയാണ്. പല കേസിലും സിംഗിൾ ഫേസ് കണക്ഷൻ ആയിരിക്കും, അവരുടനെ ത്രീ ഫേസിലേക്ക് മാറ്റണമെന്ന് പറയുന്നു. അങ്ങനെ അവർ അതിനുള്ള നടപടികൾ DB ഒക്കെ മാറ്റി ത്രീ ഫേസ് ആക്കി പേപ്പറുകളൊക്കെ കൊടുക്കുമ്പോൾ വരുന്ന ഒരു കൊള്ള, പകൽക്കൊള്ള, അതല്ലെങ്കിൽ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മോഷണം, തട്ടിപ്പ് എന്ന് തന്നെ ഞാൻ പറയും. പലരും എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ കമൻറ്റ് എഴുതി എന്നെ ഉപദ്രവിക്കാറുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ KSEBക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന ആളാണ്, KSEBയെ പറ്റി നിങ്ങൾ അനാവശ്യം പറയുന്നു എന്നൊക്കെ എഴുതാറുണ്ട്. ഞാൻ ഇന്നുവരെ അങ്ങനെ KSEBയെ ചീത്ത പറയത്തക്ക കൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. അഥവാ എന്തെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് എവിഡൻസ് തന്നെയാണ്. അത്തരത്തിലുള്ളൊരു പകൽക്കൊള്ളയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി എന്നെ കേൾക്കുന്ന എൻ്റെ KSEB സുഹൃത്തുക്കൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇത് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കിടയ്ക്ക് നടക്കുന്ന ഒരു തട്ടിപ്പ് തന്നെയാണ്. അതിനൊരു ഇരയാണ് ഈ പറയുന്ന ഞാനും. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടും ഇതിനെപ്പറ്റി പറയുവാൻ പറ്റും. ഒരു ഉപഭോക്താവ് ഈ പറഞ്ഞ പോലെ അവർ സിംഗിൾ ഫേസ് ത്രീ ഫേസ് ആക്കുകയോ ലോഡ് എൻഹാൻസ്മെൻറ്റ് നടത്തുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ സർവീസ് വയറും അതിനോടനുബന്ധിച്ചുള്ള സാമഗ്രികളും മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക് വരുമ്പോൾ KSEB ഒരു എസ്റ്റിമേറ്റ് തരും, വലിയൊരു എമൗണ്ട്. എന്നിട്ട് അതിലുപയോഗിക്കുന്ന കേബിള് 50 സ്ക്വയർ mm കേബിളാണ്. പക്ഷേ വീട്ടിൽ കൊണ്ട് ചെന്ന് സ്ഥാപിക്കുന്നതോ വെറും 6. ബാക്കി പൈസ അധികമായിട്ട് നമ്മളിൽ നിന്നും അവർ വാങ്ങിക്കുകയും കൂടിയാണ്. അപ്പം ഇത്തരത്തിലൊരു വിഷയം ഒരു ഉപഭോക്താവിൻ്റെയും എൻ്റെയും ഈ വിഷയത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ദയവ് ചെയ്ത് ഇത് കേൾക്കുന്നവർ ഈ പ്രശ്നം മനസ്സിലാക്കുക, പൊതുജനങ്ങളെ അറിയിക്കുക, തക്കതായ തരത്തിൽ പ്രതികരിക്കേണ്ടിയും ഇരിക്കുകയാണ്. തുടർന്നെങ്കിലും ഈ തട്ടിപ്പിന് നമ്മൾ വിധേയരാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഞാൻ രണ്ട് കേസാണ് പറയുന്നത്. ഒന്നൊരു ഉപഭോക്താവിൻ്റെയും മറ്റൊന്ന് ഈ പറയുന്ന എൻ്റെ തന്നെ ജെയിംസ് കുട്ടി തോമസ്, വൈറ്റില ഇലക്ട്രിക്കൽ സെക്ഷനുമാണ് ഞാൻ. ഈ മറ്റൊരു ഉപഭോക്താവെന്ന് പറയുന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട CGRFൻ്റെ ഓർഡർ ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ആ പറയുന്ന ഉപഭോക്താവിൻ്റെ വീട് പോസ്റ്റിൽ നിന്നും ഏകദേശം ഒരു മാക്സിമം 20 മീറ്റർ ദൂരമേ ഉള്ളൂ. അതായത് ഈ കേബിളിൻ്റെ ലെങ്തിനുള്ള ദൂരമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു എസ്റ്റിമേറ്റും അതുപോലെ എൻ്റെ കേസിൽ ഞാൻ കുറച്ച് ലോഡ് ആഡ് ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എസ്റ്റിമേറ്റും സംബന്ധിച്ചുള്ള ചില സത്യങ്ങളാണ് ഇവിടെ പറയുന്നത്. KSEB-യിൽ നമ്മൾ ഇത്തരത്തിലൊരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ തരുന്ന എസ്റ്റിമേറ്റിൽ ഉപയോഗിക്കുന്ന കേബിൾ 50 Square mm aluminium, അതായത് ഒരു റണ്ണായിരിക്കും. നമുക്കിപ്പോൾ 3 ഫേസ് ആണെങ്കിൽ 3 ഫേസും വേണം, ന്യൂട്രലും വേണം. അപ്പോൾ ഇതിന് 4 വയർ വേണം. പലപ്പോഴും ഈ 50-ൻ്റെ പൈസ വാങ്ങിച്ചിട്ട് ഇവർ 6-ൻ്റെ 2x6 ആയിരിക്കും കൊണ്ടുവന്നിടുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോൾ 2x10 ഇട്ടെന്ന് വരും. ഇതിപ്പോൾ ഒരു 40 മീറ്റർ ആണെങ്കിൽ ഇത് 2 കോറായതുകൊണ്ട് ഇതിൻ്റെ പകുതി മതി. അതുപോലെ ഇതും. അപ്പോൾ ഈ പറഞ്ഞ ഉപഭോക്താവിൻ്റെ ടോട്ടൽ ലോഡ് 11.783 ആയിരുന്നു. അത് സിംഗിൾ ഫേസിൽ നിന്ന് 3 ഫേസിലേക്ക് മാറ്റാനായിരുന്നു. അപ്പോൾ നമ്മളൊരു ഡിസൈൻ ആസ്പെക്റ്റിൽ നോക്കിയാൽ ഇതിന് മാക്സിമം കറണ്ട് 17 ആമ്പിയറാണ് വരുന്നത്. ഈ ലോഡ് ഫുള്ള് വർക്ക് ചെയ്യുന്നെങ്കിൽ 17 ആമ്പിയർ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെ 25 ആമ്പിയർ എന്ന് എടുക്കാം. എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ ആയിട്ട് വരുന്ന കറണ്ടാണിത്. ഒരു കാരണവശാലും 25 വരില്ല. ഈ 25 വരുമ്പോഴും അവർക്ക് ശരിക്കും കേബിള് ഇത് മതി, 6-ൻ്റെ കേബിളും മതി. അതായത് 2x6-ൻ്റെ 2 വയർ ചേർന്നുള്ള ഒരു സർവീസ് വയർ അത് മതിയാകും. പക്ഷേ അദ്ദേഹത്തിന് കൊടുക്കുന്ന എസ്റ്റിമേറ്റ് ഈ 50 ആണ് താനും. 50-ൽ നമുക്ക് മാക്സിമം 100 ആമ്പിയർ എടുക്കാം, 10-ൽ മാക്സിമം 40 ആമ്പിയർ, 6-ൽ നമുക്ക് മാക്സിമം 32 ആമ്പിയർ. അതുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഓർഡറാണിത്. 13/1/23 സർക്കാരിൻ്റെ ഉത്തരവാണ്. അതിൽ കേബിളിൻ്റെ സൈസ് വെച്ച് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ 104, 40, 32. അതിന് പകരം നമുക്ക് ഇതുപോലെ അങ്ങ് എടുക്കാം. ഇവിടെ 100, 40, 32. 100-നേക്കാളും കൂടുതൽ വരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് 20 മീറ്റർ ആയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ശരിക്കും ഇത് 10 മീറ്റർ പോലും ഇല്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തുമാത്രം തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത്. ഇത് ഈ പറഞ്ഞ ഉപഭോക്താവിന് കിട്ടിയ എസ്റ്റിമേറ്റാണിത്. അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്ന, പ്രപ്പോസ് ചെയ്തിരിക്കുന്ന കേബിള്, അതായത് സിംഗിൾ ഫേസിനെ 3 ഫേസ് ആക്കുന്ന പറഞ്ഞിരിക്കുന്ന കേബിള് കണ്ടില്ലേ, 1x50. അതിൻ്റെ പെർ മീറ്റർ പ്രൈസ് 56.1, 160 മീറ്റർ എന്ന് പറഞ്ഞാൽ 4 റണ്ണ് വേണം. അതിൽ 40 മീറ്ററാണ് അവർ മെഷർ ചെയ്തിരിക്കുന്നത്. ശരിക്കും അത് 20 എടുക്കുന്നതിൽ തർക്കമില്ലെന്ന് പറയാം. അപ്പോൾ അതിന് മൊത്തം വില വരുന്നത് 8,976. അതുപോലെ fuse, GI wire, insulation tape, iron screws ഇതെല്ലാം കൂടെ വന്ന് 10,565. ശരിക്കും ഇതൊരു 2-3 മാസം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അപ്പം ഞാനത് ആകാംക്ഷയോടെ പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് 390 രൂപ ACD അടയ്ക്കാനും മൊത്തമായിട്ട് 17,385 രൂപ അടയ്ക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് വിഷമം വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 160 മീറ്റർ അല്ലെങ്കിൽ 40 മീറ്ററിൻ്റെ 4 മടങ്ങ് അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. 20 മീറ്റർ മാക്സിമം എടുക്കാം. അദ്ദേഹം തർക്കിച്ചിട്ടൊന്നും അത് വില പോയില്ല. AEയുടെ അടുത്ത് ഞാൻ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. അവർ പറയുന്ന അവരുടെ സോഫ്റ്റ്വെയറിൽ നിന്ന് കിട്ടുന്ന റെഡിമെയ്ഡ് കാൽക്കുലേഷൻ ആണെന്നൊക്കെ ഇത് പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു 10% റെഗുലേറ്ററി കമ്മീഷൻ ഓർഡർ അനുസരിച്ച് ഈ പ്രൈസിൻ്റെ ഒരു 10% ആഡ് ചെയ്യും. പിന്നെ അവരുടെ ലേബർ ചാർജ് ഉണ്ട്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് അവസാനം വരുന്ന എമൗണ്ട് 16,995 നേരത്തെ പറഞ്ഞതിൻ്റെ സ്പ്ലിറ്റപ്പ് മുമ്പ് കാണിച്ച ആ സെയിം സാധനമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് എൻ്റെ സ്റ്റേജിലേക്ക് വരുമ്പോഴേ എനിക്കിപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ അകത്തുള്ള ഒരു സംഭവം ഇത്. അപ്പോൾ ഞാൻ ഈ പേപ്പർ, അതായത് എൻ്റെ ലോഡ് എൻഹാൻസ്മെൻറ്റിന് വേണ്ടി എൻ്റെ പേപ്പർ KSEBയിൽ കൊടുത്തപ്പോൾ ഈ ഒരു അനുഭവം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവർ ഈ 50-ൻ്റെ തന്നെ കേബിൾ ഇടുമെന്ന് എനിക്കറിയാം. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. എനിക്ക് തന്ന എസ്റ്റിമേറ്റാണിത്. ഇത് കിട്ടിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ 10,565 ഈ 10,565 സെയിം ആണ് എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ കാൽക്കുലേഷൻ തന്നെയാണ്. പക്ഷേ ഞാൻ ഇത് രണ്ടും സെയിം ആണെന്നുള്ള അന്നേരം ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല. എൻ്റെ കേസിൽ ഈ 160 മീറ്റർ എടുത്തിരിക്കുന്നതും സത്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്കതിനേക്കാൾ എൻ്റെ മനസ്സിൽ തീക്ഷ്ണത തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ 50-ൻ്റെ പൈസ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റേ വ്യക്തിക്ക് ഇട്ടതുപോലെ 6-ൻ്റെ ഇട്ടാൽ പറ്റില്ല, എനിക്ക് 50 തന്നെ വേണം എന്ന് ഞാൻ വാദിച്ചു, എ എടുത്ത് വാദിച്ചു. അങ്ങനെ എൻ്റെ വീട്ടിൽ കൃത്യമായിട്ടും 50-ൻ്റെ കേബിൾ തന്നെ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചു. പക്ഷേ ഈ ഫീസ് യൂണിറ്റ് ഒന്നും ഇട്ടില്ല. അതിനൊരു 1269 രൂപ, അതെനിക്കറിയാം, അത് കിട്ടത്തില്ലെന്ന് എനിക്കറിയാം. ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ ഈ പറഞ്ഞ എമൗണ്ട് എല്ലാം ഞാൻ അടച്ചു. ഏതാണ്ടൊരു ACD ഉൾപ്പെടെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 20-ന് പുറത്ത് എമൗണ്ട് അടച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് ശ്രദ്ധിച്ചല്ലോ, ഈ 50 തന്നെ എൻ്റെ കേബിൾ ഇടണമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷേ ഈ 50-ൻ്റെ കേബിള് എൻ്റെ വീട്ടിലുള്ള മീറ്ററിൻ്റെ ടെർമിനൽ കയറുമോ എന്നെനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് വീട്ടിലെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൺസേൺഡ് സബ് എഞ്ചിനീയർ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഈ വലിപ്പത്തിലുള്ള ഈ കേബിൾ കൊണ്ടുവന്നിട്ട് എൻ്റെ ടെർമിനലിൽ, മീറ്ററിൻ്റെ ടെർമിനലിൽ കയറ്റി അവിടെ ലൂസ് കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടാക്കരുത് എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഞാനുള്ളപ്പോഴേ ഈ വർക്ക് ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ മാന്യമായിട്ട് വൈറ്റിലെ ഇലക്ട്രിക്കൽ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനുമായിട്ട് നല്ല ടേംസാണ്, അവർ നല്ലതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈവൻ വർക്ക് ചെയ്യുമ്പോൾ അവിടെ മഴയുണ്ടായിരുന്നു, ആ മഴയത്ത് പോലും ഒരു റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ആ വർക്ക് ചെയ്തു. എനിക്ക് കൂടുതൽ ഡിസ്റ്റർബൻസ് വരാതെ ഏതാണ്ടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് എൻ്റെ വർക്ക് അവർ തീർത്തു തന്നു. അതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. പക്ഷേ ഈ പറയുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ KSEBയുടെ പൊതുവായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഈ പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇത്രയും വലിയൊരു എമൗണ്ട് വാങ്ങിച്ചു.
അദ്ദേഹത്തിന് 6-ൻ്റെ കേബിളാണ് ഇട്ടത്. കണ്ടില്ലേ, അദ്ദേഹത്തിന് ഇട്ട കേബിളാണ് 2x6. അപ്പോൾ ഈ കേബിളും ഇട്ടിട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് നേരെ കൺസ്യൂമർ കോർട്ടിൽ പോകാം. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. കാരണം ഇത് KSEBയുടെ ഒരു കാര്യമായതുകൊണ്ട് ആ രീതിയിൽ തന്നെ പോകട്ടെ എന്ന് കരുതി നേരെ consumer grievance redressal forum CGRF എന്ന് പറയും, അത് കൊട്ടാരക്കര ഓഫീസ്. അങ്ങനെ കൊട്ടാരക്കര ഓഫീസിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ കേബിളാണ്, ഈ 50-ൻ്റെ കേബിളാണ് എൻ്റെ കേബിൾ, ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം അവിടെ പ്രസൻറ്റ് ചെയ്യുന്നു. എനിക്ക് കൃത്യമായിട്ടൊരു ഓർഡർ നിങ്ങൾ തന്നില്ല എങ്കിൽ ഞാൻ നേരെ കൺസ്യൂമർ കോർട്ടിൽ പോകും എന്നൊക്കെ ഇദ്ദേഹം അവിടെ വാദിച്ചു. ഇതൊരു അന്യായമാണ്, ഈ അധികം പൈസയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്, ഫ്യൂസ് എനിക്ക് മാറ്റി വെച്ചിട്ടില്ല, 50-ൻ്റെ കേബിൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് 6-ൻ്റെ കേബിളാണ് ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ബാക്കി പൈസ തിരിച്ച് തരണം എന്നൊക്കെ അദ്ദേഹം അവിടെ വാദിച്ചു. ഈ പറയുന്ന CGRF chairperson വളരെ ന്യായത്തിനാണ് ഇടപെട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അവസാനം ഉത്തരവ് വന്നപ്പോഴെന്താ സംഭവിച്ചെന്നുള്ളത് നിങ്ങൾക്ക് അവസാനം കാണാം. ഈ കാണുന്ന ഓർഡർ 2023 ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും ഇറങ്ങിയതാണ്. ഈ ഓർഡറാണ് നമുക്ക് ദോഷം ചെയ്യുന്നത്. ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഇതിന് മുമ്പിലത്തെ കോസ്റ്റ് ഡേറ്റ സംബന്ധിച്ചുള്ള അതിലെ അനക്സർ 1 to 5, 7 to 14, 21 to 30 അത് അതുപോലെ റിപ്പീറ്റ് ചെയ്യാം. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ 10% റേറ്റും കൂടെ ആഡ് ചെയ്ത് ഈ പറയുന്ന വർക്കിന് പൈസ വാങ്ങിക്കുക. അതിന് കോസ്റ്റ് ഡേറ്റ എന്നാണ് അവർ പറയുന്നത്. അതായത് ഇപ്പം ഞാനൊരു വർക്കിൻ്റെ പേപ്പർ അല്ലെങ്കിൽ ഈ സിംഗിൾ ഫേസ് ടു 3 ഫേസ് കൺവേർഷൻ്റെ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ കോസ്റ്റ് ഡേറ്റ വെച്ചാണ് അവർ ഈ എസ്റ്റിമേറ്റ്, ഈ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇത് അനക്സർ 2 ആണ്. അവിടെ 2x6 വില എഴുതിയിരിക്കുന്നുണ്ടല്ലേ, ഒരു മീറ്ററിന് 15.3 രൂപ, പിന്നെ 60 മീറ്ററിൻ്റെ വില 918 ആണ്. അപ്പോൾ 15.3 ഇട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ കേസിലാണെങ്കിൽ 2x6 രണ്ടെണ്ണം വേണം. അതുകൊണ്ട് മൊത്തം 612 രൂപ മതി. കേബിളിൻ്റെ വില 612 രൂപ മതി ഈ കോസ്റ്റ് ഡേറ്റ വെച്ചിട്ട്. പക്ഷേ ഈ 10% കൂടെ ആഡ് ചെയ്യണം, എന്നാൽ എത്ര രൂപ വരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിന് പകരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച എമൗണ്ട് ഇതാണ് 56.1, അത്രയും രൂപ ഒരു മീറ്ററിന് 50 സ്ക്വയർ mm കേബിളിൻ്റെ വിലയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയെ വെച്ചിട്ട് ഈ പറയുന്ന വ്യക്തിയിൽ നിന്ന് വാങ്ങിച്ച തുക ഇങ്ങനെയാണ്: 4 × 40 എന്ന് പറഞ്ഞാൽ 40 മീറ്ററാണല്ലോ അവർ ലെങ്ത് അളന്നത്. അപ്പോൾ അതിൻ്റെ 4 റണ്ണ് വരും. അപ്പോൾ മൊത്തം 8,976 രൂപ വരും. ആ 8,976 രൂപയാണ് നേരത്തെ ഞാൻ കാണിച്ച എസ്റ്റിമേറ്റിൽ. ഇത് കണ്ടില്ലേ, 8,976 രൂപ 160 എന്ന് പറഞ്ഞാൽ കോസ്റ്റ് ഡേറ്റ വെച്ചൊക്കെ തന്നെയാണിത് റേറ്റൊക്കെ ഇട്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഇത് അവരുടെ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കോമൺ പാറ്റേൺ ആണ്. ഇപ്പം എൻ്റെ ഒരു ആവശ്യം ഒന്നാണ്, അദ്ദേഹത്തിൻ്റെ ആവശ്യം വേറെയാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും തന്നിരിക്കുന്ന എസ്റ്റിമേറ്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു എങ്കിലും പക്ഷേ അവിടുന്ന് ഫൈനലി വന്ന ഓർഡറാണ് നമ്മളെ വിഷമിപ്പിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇതെല്ലാം പറഞ്ഞു, എനിക്ക് ഇത്രയും ഫൈനാൻഷ്യൽ ലോസുണ്ട്. മാത്രമല്ല ഇദ്ദേഹം കോട്ടയത്താണ് താമസിക്കുന്നത്. ഈ കോട്ടയത്ത് നിന്ന് കൊട്ടാരക്കര വരെ ഇതിനു വേണ്ടി കാറിൽ യാത്രയും ചെയ്തു. എന്നിട്ട് പോലും ഈ പറയുന്ന CGRF ഇതിനെ മൈൻഡ് ചെയ്തില്ല. അവരതിൽ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയ കോസ്റ്റ് ഡേറ്റ വെച്ച് തന്നെയാണ് ഇവർ ഇത് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ടത് ന്യായമുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേറെ പറയാനുമില്ല. അപ്പം ചുരുക്കത്തിൽ ഈ പൈസ വാങ്ങുന്നത് റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയ ഈ പറഞ്ഞ കോസ്റ്റ് ഡേറ്റ വെച്ചാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ശരിക്കും ഇവിടെ എന്താണ് പ്രശ്നം? ഈ KSEBയും റെഗുലേറ്ററി കമ്മീഷനും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഞാൻ വിശദീകരിച്ചല്ലോ. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്ക് 24 kW ആണ് എൻ്റെ കണക്റ്റ് ലോഡ് ഞാൻ എൻഹാൻസ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. ആ 24-ൻ്റെ കറണ്ട് റേറ്റിംഗ് എത്ര വരാം? 24 kW ഞാൻ ഫുള്ളായിട്ട് വർക്ക് ചെയ്യിക്കുന്നു എങ്കിൽ പോലും എനിക്കൊരു 50 ആംബിയർ വരുന്നു ഇരിക്കട്ടെ, 50 വരില്ല. 50 ആണെങ്കിൽ തന്നെ എനിക്കൊരു 10-ൻ്റെ കേബിൾ അല്ലെങ്കിൽ 16-ൻ്റെ കേബിൾ, അതിൻ്റെ കാര്യമേ ഉള്ളൂ. അതിന് പകരം അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന പൈസ 50-ൻ്റെ പൈസയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിലും അദ്ദേഹം അത് വിഷമമായിട്ട് അവിടെ ചെന്ന് പറഞ്ഞു. ഈ ചെയർപേഴ്സൺ അത് വിശദമായിട്ട് കേട്ടിട്ട് ഞങ്ങൾ ന്യായത്തിനൊരു ഉത്തരവ് തരാം എന്ന് പറഞ്ഞിട്ട് അവസാനം കൊടുത്ത ഉത്തരവ് ഇതാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? അതായത് ഈ റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയിട്ടുള്ള ആ കോസ്റ്റ് ഡേറ്റ വെച്ച് തന്നെയാണ് ഈ പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്ന കേബിള് 6 ആണ്, 2x6 ആണ്. പിന്നെ ഫ്യൂസ് മാറ്റിയിട്ടില്ല, ഫ്യൂസ് നേരത്തെ ഇരുന്ന ഫ്യൂസ് തന്നെയാണ്. ഇതുകൊണ്ടാണ് അദ്ദേഹം കണക്ക് കൂട്ടിയിട്ട് എനിക്ക് ഇത്ര രൂപ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് ഈ പറഞ്ഞ ചെയർപേഴ്സൺ അല്ലെങ്കിൽ CGRFൻ്റെ അധികാരി അത് കേട്ടതായിട്ട് പോലും ഭാവിച്ചിട്ടില്ല. ഈ ഉത്തരവിലെങ്ങും അത് പറയുന്നുമില്ല. എന്ത് അനീതിയാണെന്ന് നോക്കിയേ. ഈ പറയുന്ന CGRF എന്ന് പറഞ്ഞാൽ ശരിക്കും KSEBയുടെ കീഴിലുള്ള ഒരു വിങ് തന്നെയാണ്. KSEBക്കെതിരായിട്ട് അവരൊരിക്കലും ഒരു ഉത്തരവ് ഇറക്കത്തില്ല. നിങ്ങളങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടൊന്നും അവിടെ ചെല്ലരുത്. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഇത് നമ്മളിൽ നിന്നും തട്ടിപ്പ് നടത്തുന്ന വലിയൊരു പ്രശ്നമാണിത്. നമ്മൾ ഓരോരുത്തരും ഇതിന് പ്രതികരിക്കണം. നമ്മൾ കൊടുക്കുന്ന പേപ്പർ നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലെ KSEBയുടെ വിങ്ങായ CGRFൽ പോകരുത്. നിങ്ങൾ നേരെ കൺസ്യൂമർ കോർട്ടിൽ പോവുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിലെ പരാതിക്കാരനായ ശ്രീ മൊയ്തീൻ അഹമ്മദ് പാഴൂർ ഈ ഉത്തരവ് വാങ്ങിച്ചിട്ട് ഞങ്ങളുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു, കൺസ്യൂമർ കോർട്ടിൽ പോകാനായിട്ട് ആലോചിച്ചു. പക്ഷേ KSEBയുടെ ഈ ഒരു വിങ്ങിൽ CGRFൽ പോയി കഴിഞ്ഞാൽ പ്രൊസീജിയർ അതല്ല എന്നൊരു നിയമോപദേശം കിട്ടിയതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇപ്പം നേരെ ഓംബുഡ്സ്മാനിലെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഓംബുഡ്സ്മാൻ ഇത് ന്യായത്തിന് വിധിക്കും എന്നാണ് വിശ്വാസം. കാരണം ഓംബുഡ്സ്മാൻ ഒരിക്കലും KSEBയുടെ പാർട്ടല്ല. പക്ഷേ എങ്കിലും കുറച്ച് പാർഷ്യാലിറ്റി അതിനകത്തുണ്ട്. ആരെയും വേദനിപ്പിക്കേണ്ട എന്ന് കരുതി പലപ്പോഴും ഓംബുഡ്സ്മാൻ KSEBക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ എടുത്തിട്ടുമുണ്ട്. എനിക്കുൾപ്പെടെ അതിന് അനുഭവമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് നിങ്ങൾ ഫേസ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ തുടക്കത്തിലേ നീങ്ങുക. 50 Square mm കേബിളിൻ്റെ പൈസ നിങ്ങളിൽ നിന്നും വാങ്ങുന്നു എങ്കിൽ കൃത്യമായിട്ട് ആ കേബിൾ തന്നെ നിങ്ങളുടെ വീട്ടിലിടണം. അതല്ലാതെ അവിടെ കൊണ്ടുചെന്നിട്ട് 6-ൻ്റെ കേബിൾ ഇട്ടിട്ട് ഈ പറഞ്ഞ പോലെ നേരെ CGRFൽ പോകാമെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനമില്ല. നേരെ ഒരു വക്കീലിനെ കാണുക, കൺസ്യൂമർ കോർട്ടിൽ പോവുക. അങ്ങനെ കുറച്ച് പേര് ഇതിന് പ്രതികരിക്കാമെങ്കിൽ ഈ പ്രശ്നങ്ങൾ, ഈ തട്ടിപ്പ് ഇവിടെ നിൽക്കും. നമ്മളാരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള പകൽക്കൊള്ള നടത്തുന്നത്. ദയവ് ചെയ്ത് ജനങ്ങൾ പ്രതികരിക്കുക. അതല്ലാതെ പ്രതികരിക്കാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഞാനിതിനകത്ത് 50 തന്നെ വേണമെന്ന് വാദിച്ചത് കൊണ്ട് എനിക്ക് 50 കിട്ടി. അതല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ ഒരു 10 Square mm cable 2 × 10 ആകുമ്പോൾ എനിക്ക് എത്രയാണ്, 20 മീറ്റർ വയർ കൊണ്ടുവന്നിട്ട് അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകും. ഇതാണ് നടക്കുന്നത്. എല്ലാവരുടെയും കേസിൽ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള പ്രശ്നത്തിൻ്റെ, തട്ടിപ്പിൻ്റെ ഒരു ഭാഗമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഇതുപോലെ 200 മീറ്ററിനപ്പുറത്തും, അതായത് ഇവിടെ പറഞ്ഞത് സർവീസ് വയറിൻ്റെ കാര്യമാണ്. അതല്ലാതെ ചിലപ്പോൾ അപ്പുറത്തുനിന്ന് 2 പോസ്റ്റിന് അപ്പുറത്ത് KSEBയുടെ വയറ് അവിടുന്ന് 3 ഫേസ് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ സിംഗിൾ ഫേസിലുള്ള പോസ്റ്റിലേക്ക് കൊണ്ടുവരേണ്ട കേസുകളൊക്കെ വരും. അപ്പോൾ അവിടെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ 200 മീറ്ററിന് അപ്പുറത്തും 200 മീറ്ററിന് ഇപ്പുറത്തുമുള്ള കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞാൻ നേരത്തെ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ സമയം കിട്ടുമെങ്കിൽ ഞാനത് കൃത്യമായിട്ട് എനിക്ക് ഡേറ്റ കിട്ടുമെങ്കിൽ ഞാൻ അതിനെപ്പറ്റിയും കൂടെ ഒരു വീഡിയോ വലിയ താമസമില്ലാതെ ചെയ്യാം. അപ്പോൾ ഈ കിട്ടിയ ഇൻഫർമേഷൻ ദയവ് ചെയ്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് പാസ് ചെയ്യുക. കാരണം ഇതൊരു, ഞാൻ പറഞ്ഞ പോലെ ഇതൊരു വലിയൊരു തട്ടിപ്പിൻ്റെ ഭാഗമാണിത്. KSEB ഇങ്ങനെ പകൽക്കൊള്ള നടത്തി ജനങ്ങളെ കബളിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വളരെ വിഷമം ഉള്ള ഒരു സംഭവം തന്നെയാണത്. അപ്പോൾ ദയവായി ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർ ഇതിനെപ്പറ്റി അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.